മൂത്ത മകൻ പൊന്നോമന ആ കിടവൂരിലെ പള്ളിക്കാട്ടിൽ ആറടിത്താഴ്ചയിൽ ഒറ്റയ്ക്കാണല്ലോ പടച്ചവനെ എന്ന് നീറിനീറി അകാലത്തിൽ പുത്രദുഃഖത്തിലേക്ക് വലിച്ചെറിഞ്ഞ കൊടും കുറ്റവാളികൾ ഇന്ന് പോലീസ് സുരക്ഷയിൽ ആദ്യ പരീക്ഷ പൂർത്തിയാക്കിയതും കണ്ടതാണ് കേരളം. സ്വാഭാവികമാണ് ധാർമ്മിക രോഷം, പക്ഷേ അതാണ് രാജ്യത്തിന് നിയമം. കുട്ടിക്കുറ്റവാളിക്കൂട്ടത്തിന് പരീക്ഷ എഴുതാനുള്ള അവകാശങ്ങളെ പറ്റിയുള്ള കാണ്ടം കാണ്ടം സൈബർ ക്യാപ്സുകൾ പറക്കുന്നുണ്ടെങ്കിലും ആ ചട്ടവും നിയമവും എന്താണെങ്കിലും മകന് മയ്യത്ത് നിസ്കരിക്കേണ്ടി വന്നൊരു അങ്ങേയറ്റം നിസ്സഹായനായ അച്ഛനു വേണ്ടി ശബ്ദമുയർത്തിയ സംഘടനകൾക്ക്, അതിന്റെ നേതൃത്വങ്ങൾക്ക് ഹൃദയാഭിവാദ്യങ്ങൾ. കേരളമേ, ഈ മാരക മരുന്നുകൾ വലിച്ചു കയറ്റി നെഞ്ചക്കും മാരകായുധങ്ങളുമായി ആർത്തലയ്ക്കുന്ന ഭ്രാന്തൻ കൂട്ടത്തിന് കൊത്തിക്കീറി തിന്നാൻ ഞങ്ങൾക്കിനി മക്കളില്ല എന്ന ആർജവത്തോടെ മുന്നോട്ടിറങ്ങേണ്ട ഒരു കറുത്ത കാലമാണ്. കെട്ടകാലത്തിന്റെ ആധികൾ ഇന്ന് നാടിന്റെ സഭയിലും കേട്ടു കേരളം. അതിലെ വാക്പോരും രാഷ്ട്രീയവും പോട്ടെ. കഞ്ചാവും കടന്ന് MDMAയും LSDയും കടന്ന് കെറ്റമനും GHPയും അടക്കം പേരറിയാത്ത അത്യാധുനിക ലഹരികൾക്ക് ഡാർക്ക് വെബ് ഒരു നരകം വാതുറക്കുന്ന കാലത്ത്, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വരെ മുട്ടായി മധുരത്തിൽ വിഷം കൊടുത്ത് വശീകരിക്കുന്ന മുടിഞ്ഞവന്മാരുടെ മാഫിയ കാലത്ത് ഈ നടപടി പോരാ. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, വേണ്ടത് സാരോപദേശമല്ല, നാടിനെ കാക്കാൻ ആനുപാതികമായ ആക്ഷൻ പ്ലാനാണ് എന്ന് പ്രതിപക്ഷം സഭയിൽ പറയുന്നതിൽ രാഷ്ട്രീയം കാണണ്ട, ഈ നാടിന്റെ ശബ്ദമാണ്. എൻഫോഴ്സ്മെന്റ് ആയുധമെടുത്ത് അന്തിമ യുദ്ധത്തിന് ഇറങ്ങണം സർക്കാർ. മക്കളെ കാക്കാൻ ഒരു വൻമതിൽ തീർക്കാൻ കൈകോർക്കണം നമ്മൾ. മനുഷ്യത്വം മരവിച്ചു മരിക്കാത്ത മനുഷ്യർ, മിണ്ടാതിരിക്കുന്നവർ, മൗനം കൊണ്ട് പിന്തുണയ്ക്കുന്നവർ, രാഷ്ട്രീയ ന്യായം ചമയ്ക്കുന്നവർ, ഈ നാടിനെ കഴിവേറ്റാൻ ആ നാർക്കോസ് തെമ്മാടിക്കൂട്ടത്തിന് ദാസ്യപ്പണി ചെയ്യുന്ന കങ്കാണിപ്പട.